കേരളത്തിൽ ഫാസിസ്റ്റ് ഭരണമോ? കൈകൾ ശുദ്ധമാണെങ്കിൽ പിന്നെ എന്തിന് ഭീഷണിയും ഇത്ര വെപ്രാളവും? സ്വപ്നയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളിൽ ആകെ വിളറി വെളുത്ത് വെപ്രാളം പിടിച്ച മുഖ്യമന്ത്രി പിണറായിയും കൂട്ടരും കലിമൂത്ത് PC ജോർജും സ്വപ്നയും കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന വ്യാജ ആരോപണവുമായി രംഗത്തെത്തി. അവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. മുമ്പ് പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി നിയമസഭയിൽ ഈ കൈകൾ ശുദ്ധമാണെന്നും ശുദ്ധമായതുകൊണ്ട് തന്നെയാണ് തൻ്റേടത്തോടെ അത് പറയുന്നതെന്നും വീരവാദമൊഴുക്കിയ പിണറായി ബിരിയാണി ചെമ്പിന്റെയും നയതന്ത്ര ബാഗിന്റെയും കാര്യം സ്വപ്ന വിളിച്ചു പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സമനില കൈവിട്ട് വെപ്രാളം കാണിക്കുന്നു? 4 മാസങ്ങൾക്ക് മുമ്പ് ശിവശങ്കർ അശ്വത്ഥാമാവിന്റെ ആനയെ പുറത്തിറക്കിയപ്പോൾ ഇടഞ്ഞിറങ്ങിയ സ്വപ്ന സാമ്പിൾ വെടിക്കെട്ടിന് അന്ന് തന്നെ തിരികൊളുത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ സ്വപ്ന പുറത്തുവിട്ട ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നറിഞ്ഞ പിണറായി അധികാരത്തിന്റെ പിൻബലം ഉപയോഗിച്ച് ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണി തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നലെ സ്വർണ്ണക്കടത്തിൽ സ്വപ്നയുടെ സഹായം ഇപ്പോൾ ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുന്ന സരിത്തിനെ വിജിലൻസിനെ ഉപയോഗിച്ച് ബലമായി തട്ടിക്കൊണ്ടുപോയി സ്വപ്നയുടെ വെളിപ്പെടുത്തലുകളുടെ പിന്നിലെ പ്രേരക ശക്തി ആരാണ് എന്ന ചോദ്യം ചെയ്തു. സരിത്തിന്റെ മൊബൈൽ പിടിച്ചെടുക്കുകയും ചെയ്തു. PC George 2 മാസം മുമ്പ് തന്നെ സ്വപ്ന ഉന്നയിച്ച ആരോപണങ്ങൾ ഉന്നയിച്ച് ധൈര്യമുണ്ടെങ്കിൽ തനിക്കെതിരെ മാനനഷ്ടത്തിന് കേസെടുക്കാൻ പിണറായിയെ വെല്ലുവിളിച്ചിരുന്നു. അതിന് തനി ആവർത്തനമാണ് ഇന്നലെയും PC നടത്തിയത്. തന്നെ അകത്തിട്ട ഒരു ദിവസത്തിന് പകരമായി കുറഞ്ഞത് 14 ദിവസമെങ്കിലും പിണറായിയെ അഴിക്കുള്ളിലാക്കുമെന്ന ദൃഢനിശ്ചയത്തിൽ ആണ് താനെന്നാണ് ഇപ്പോൾ PC പറയുന്നത്. അപകടമണത്ത പിണറായി പാർട്ടി അടിമകളായ സൈബർ സഖാക്കളെയും ചിന്താശേഷി പാർട്ടിക്ക് പണയം വെച്ച പാർട്ടി അണികളെയും ഇറക്കി പ്രതിരോധ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നിൽ വൻ ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്ന സ്ഥിരം ഇണ്ടാസുമായി മലപ്പുറത്തെ CPM വിവാദ നായകൻ KT ജലീലിനെ കളത്തിലിറക്കിയിരിക്കുന്നത്. പിണറായിക്ക് കവചം തീർക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ പരാതിയുമായി ഇന്നലെ വന്ന ജലീലിനെ കണ്ട് കന്റോൺമെന്റ് പോലീസ് കവാത്ത് മറന്നു. പരാതി ഫയലിൽ സ്വീകരിച്ച് ഉടൻ തന്നെ ഉന്നത അധികാരികൾക്ക് അയച്ചു കൊടുത്തു. ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഗൂഢാലോചന അന്വേഷണത്തിന് ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന സംഘത്തിന്റെ തലവൻ ഒരു SP-യും അതിന്റെ മേൽനോട്ടം ഒരു അഡീഷണൽ ADGP-ക്കുമാണ് എന്നറിയുക. 12 അംഗ സംഘമാണ് അന്വേഷിക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് സരിതയെ കെട്ടിയൊരുക്കി UDF-നെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഭരണം പിടിച്ചവർ ആണ് എന്ന് മറക്കരുത്. സ്വപ്ന തന്റെ ഉറച്ച ബോധത്തിൽ നടത്തിയ 164 വെളിപ്പെടുത്തലുകൾ ബൂമറാങ്ങായി തിരിച്ചു കൊത്തുന്നതിന്റെ ജാളിത മറച്ചു പിടിക്കാനാണോ ഈ നാടകങ്ങൾ?
PC ജോർജും സ്വപ്നയും ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം തെളിയിക്കാൻ ആകെ CPM-ന്റെ കൈകളിലുള്ളത് സരിത സമ്മാനിച്ച ഒരു ഫോൺ സംഭാഷണ ഓഡിയോ മാത്രം. അതിലാണെങ്കിൽ ഒരു ഗൂഢാലോചനയുടെ സൂചന പോലും കാണുവാനില്ല. ഒന്നാം പിണറായി സർക്കാർ യാഥാർത്ഥ്യമായതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ഘടകം സരിതയെ ഉപയോഗിച്ച് നടത്തിയ നാടകങ്ങൾ തന്നെയായിരുന്നു. കേരള സർക്കാരിന് ഒരു രൂപ പോലും നഷ്ടം വരാത്ത സ്വകാര്യ തട്ടിപ്പ് മാത്രമായിരുന്നു സോളാർ കേസ്. സോളാർ തട്ടിപ്പ് വഴി നിരവധി പ്രമുഖർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നും അതിന് UDF-ലെ ചില നേതാക്കന്മാർ കൂട്ടുനിന്നു എന്നത് മാത്രമാണ് ഉമ്മൻചാണ്ടി സർക്കാരിന് പറ്റിയ അമളി. അന്ന് സോഷ്യൽ മീഡിയയും പത്രമാധ്യമങ്ങളെയും ഫലപ്രദമായി തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിച്ചാണ് പിണറായിയും കൂട്ടരും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അടിത്തറ ഇളക്കിയത്. എന്നിട്ട് 6 വർഷം ഭരിച്ചിട്ടും സരിത ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒരെണ്ണമെങ്കിലും തെളിയിക്കാൻ പിണറായിയുടെ പോലീസിന് കഴിഞ്ഞതുമില്ല. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ സരിത പറഞ്ഞ കാര്യങ്ങൾ LDF-ന് പവിത്രമായ സത്യങ്ങളായിരുന്നു. പക്ഷേ പിണറായി ഭരിക്കുമ്പോൾ ഇത്തരം സ്ത്രീകളെ വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് CPM പക്ഷം. അതിനാൽ തന്നെ സ്വപ്ന പറയുന്നത് പച്ചക്കള്ളവും അസത്യവുമാണ് എന്ന് പ്രചരിപ്പിച്ച് അവർ തടിയൂരാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, അതിനും പുറമെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ സ്വപ്ന നൽകിയ മൊഴിയിൽ നിന്ന് അവർ പിന്മാറിയില്ലെങ്കിൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്ന് ഭീഷണിപ്പെടുത്താൻ ഒരു ദൂതനെ അയച്ചു എന്നും പറയപ്പെടുന്നു. അതെ, എന്തോ ചില കാര്യങ്ങൾ വിളിച്ചു പറയുമെന്ന് സ്വപ്ന പറഞ്ഞപ്പോഴേക്കും ഭീഷണിയോട് ഭീഷണി ആണെങ്കിൽ അവർക്ക് മടിയിൽ കനമുള്ള എന്തോ മറച്ചു പിടിക്കാനുണ്ട് എന്നല്ലേ സാധാരണക്കാർ സംശയിക്കേണ്ടത്? അറസ്റ്റ് ചെയ്യും, കൊല്ലും, മകനെ അനാഥനാക്കും, ചാകാൻ തയ്യാറാകുക എന്നൊക്കെ പറഞ്ഞ് പലരും ഭീഷണിപ്പെടുത്തിയെന്നാണ് സ്വപ്ന പറയുന്നത്. താൻ പിണറായിയുടെ ദൂതനല്ലെന്ന് ഷാജ് കിരൺ ഇന്ന് പറഞ്ഞെങ്കിലും പിന്നെ എന്തിനാണ് ഫോൺ വിളിച്ച് പറയാമായിരുന്ന ഒരു കാര്യം പറയാൻ എറണാകുളത്ത് നിന്നും പാലക്കാട്ടേക്ക് കാറിൽ വന്ന് സ്വപ്നയെ വ്യക്തിപരമായി കണ്ടത്? എന്തായാലും അത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയായിരുന്നു ഇന്ന് വൈകിട്ട് സ്വപ്ന മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ. ഷാജ് കിരൺ തന്റെ നല്ലൊരു സുഹൃത്തായിരുന്നു. പക്ഷേ ഇന്നലെ ഉച്ച കഴിഞ്ഞ് മണിക്കൂറുകളോളം അയാൾ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിക്കുകയായിരുന്നുവെന്നും അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും പറഞ്ഞു. മാത്രമല്ല, നാളെ ഷാജ് കിരണുമായ സംഭാഷണത്തിന്റെ ഓഡിയോ പുറത്തുവിടുമെന്നും അവർ പറഞ്ഞു. ഇതെല്ലാം സംശയത്തിന്റെ മുനകൾ പിണറായി എന്ന വ്യക്തിയിലേക്ക് തന്നെ തിരിച്ചുവിടുകയാണ്. ആദ്യം ചോദിച്ച ചോദ്യം തന്നെയാണ് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്. മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയധികം വേവലാതിപ്പെടുന്നത്? കൈകൾ ശുദ്ധമാണെങ്കിൽ പിന്നെ എന്തിനിത്ര വെപ്രാളം?